കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ച ആറളം ഫാം പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് 10-ലെ താമസക്കാരൻ രഘുവിന്റെ വീട് കെപിസിസിയുടെ നേതൃത്വത്തിൽ പുനർനിർമ്മാണം പൂർത്തീകരിച്ച് കുടുംബത്തിന് കൈമാറി. രഘുവിന്റെ മരണവാർത്ത അറിഞ്ഞ് ഫാമിലെത്തിയ കെപിസിസി അധ്യക്ഷൻ വീടിന്റെ ശോച്യാവസ്ഥ കണ്ടതോടെയാണ് വീട് പുനർനിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചത്.
പ്രിയമുള്ളവരെ, ആറളം ഫാമിൽ ആന ചവിട്ടിക്കൊന്ന രഘുനാഥന്റെ കുടുംബത്തിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നിർമ്മിച്ചു കൊടുത്ത കെട്ടിടത്തിന്റെ പ്രവർത്തനം പൂർത്തിയായി. അത് ബന്ധുക്കളെ ഏൽപ്പിക്കുകയാണിന്ന്. വന്ന ദിവസം കെപിസിസിക്ക് വേണ്ടി ഞാനന്ന് അവിടെ പറഞ്ഞത് നിങ്ങൾ ഓർമ്മിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഈ വീടിന്റെ പ്രവർത്തനം ഞങ്ങൾ പൂർത്തിയാക്കി കൊടുക്കും എന്ന് ഞങ്ങൾ ഏറ്റെടുത്തതാണ്. അത് ഭംഗിയായി നിറവേറ്റാൻ സാധിച്ചതിലും അതിന് ഞങ്ങളോട് സഹകരിച്ച കുടുംബത്തോടും അതിന് ഞങ്ങളെ സഹായിച്ച നാട്ടുകാരോടുമൊക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കെപിസിസി ഇതിന്റെ പുറകിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും ഒട്ടിച്ചേർന്ന് നിന്നത് പ്രിയപ്പെട്ട നമ്മുടെ അധ്യാപകൻ സാജു മാസ്റ്റർ അവറുകളുമാണ്. സാജു മാസ്റ്റർക്ക് ഞാൻ നന്ദി പറയുന്നു. കെപിസിസിയുടെ ഈ സഹായം സന്തോഷപൂർവ്വം ആ കുടുംബം ഏറ്റെടുക്കട്ടെ എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു, പ്രാർത്ഥിക്കുന്നു.
രഘുവിന്റെ മരണവാർത്ത അറിഞ്ഞ് ഫാമിലെത്തിയ കെപിസിസി അധ്യക്ഷൻ വീടിന്റെ ശോച്യാവസ്ഥ കണ്ടതോടെയാണ് വീട് പുനർനിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. രഘുവിന്റെ ഭാര്യ നേരത്തെ മരിച്ചതോടെ അനാഥരായ കുട്ടികൾക്ക് സുരക്ഷിതമായി താമസിക്കാൻ ബാത്റൂം ഉൾപ്പെടെ നിർമ്മിച്ചാണ് വീടിന്റെ പുനർനിർമ്മാണം പൂർത്തീകരിച്ച് പാലുകാച്ചു കർമ്മം നിർവഹിച്ചത്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സഹോദരൻ ശ്രീ രഘു, അദ്ദേഹം അതിദാരുണമായി കൊല്ലപ്പെട്ടതിന് ശേഷം ഈ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ അന്ന് ഈ വീടിൻ്റെ ശോച്യാവസ്ഥ കണ്ടപ്പോൾ ഇതിനൊരു പരിഹാരം ആരെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ എന്ന് ശ്രീ കെ സുധാകരൻ MP അദ്ദേഹം വിളിച്ചു ചോദിച്ചപ്പോൾ അപ്പോൾ തന്നെ നമ്മുടെ യുവജന സംഘടന ആ കാര്യം വാസയോഗ്യമാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാണെന്ന് ഏറ്റെടുക്കുകയും അവരതിൻ്റെ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ശ്രീ വി വിൽസൺ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ തയ്യാറായി മുന്നോട്ട് വന്നപ്പോൾ സ്വാഭാവികമായും അത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഏതായാലും വളരെ താമസിച്ചിട്ടാണെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ രണ്ട് കുഞ്ഞുങ്ങൾ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥയും അതുപോലെ മറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും പെട്ടെന്ന് തന്നെ ഇലക്ഷൻ തിരക്ക് കാരണം KPC president ഈ മേഖലയിൽ വരാൻ പറ്റിയില്ല എങ്കിൽ പോലും അത് പെട്ടെന്ന് തന്നെ ആയോ എന്ന് നോക്കാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുന്ന സമയത്താണ് നമ്മുടെ ശ്രീ രഘുവിൻ്റെ മക്കൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾ ഇന്നത്തെ ദിവസം പാല് കാച്ചാൻ വേണ്ടി അവർ മുന്നോട്ട് വന്നപ്പോൾ സ്വാഭാവികമായും അതിനനുസൃതമായി നിന്നുകൊണ്ട് നമ്മുടെ സംഘടന ആ രീതിയിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്ന് പിന്നെ സംഘടന ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നത്. അതുകൊണ്ട് ഈ ചടങ്ങ് വളരെ ശ്രേയസ്കരമായൊരു ചടങ്ങാണ്. ഇതായിരിക്കില്ല, നമുക്ക് പല കാര്യങ്ങളിലും ഈ കുടുംബത്തിൻ്റെ കാര്യങ്ങളിൽ പലതും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ പോലും ഈ മുൻപ് ഉണ്ടായിട്ടുള്ള പല ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് പോലെ തന്നെ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും വളരെ നല്ല രീതിയിലുള്ള ഇടപെടലുണ്ടായിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ പഠനകാര്യത്തിലായാലും ഗ്രാമപഞ്ചായത്തും മറ്റ് എല്ലാവരും അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. മേലിലും നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു കൊണ്ട് മുമ്പോട്ട് പോകാൻ പ്രത്യേകം താല്പര്യപ്പെടുന്നു. അതുകൊണ്ട് ആ രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ഭാഗ്യമുണ്ടായതിൽ സന്തോഷിക്കുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ചടങ്ങിൽ block panchayat president K Velayudhan, DCC secretary VT. Thomas, DCC general secretary Saju Yomas, block panchayat അംഗം ശോഭ, പഞ്ചായത്ത് അംഗം വത്സ ജോസ്, block Congress general secretary Bibinson, Mahila Congress block vice president Sreeja Ravi, Congress booth president PM. Jose, Mahila Congress booth president Rajamma എന്നിവർ പങ്കെടുത്തു.
ആന ചവിട്ടിക്കൊന്ന വീടിൻ്റെ പൂർത്തീകരണം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. വാസയോഗ്യമല്ലാത്ത ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിലാണ് ദുഃഖകരമായ ഒരു വാർത്ത ഇവിടെ ഉണ്ടായത്. നമ്മുടെ സഹപ്രവർത്തകൻ രഘു ആന ചവിട്ടിക്കൊന്ന് മരണപ്പെടുകയുണ്ടായി. അത് ഈ പ്രദേശത്തെ സംബന്ധിച്ചോളം വലിയൊരു ദുഃഖത്തിൻ്റെ ഒരു വാർത്തയായിരുന്നു. ഈ ദുഃഖ വാർത്ത അറിഞ്ഞുകൊണ്ട് ബഹുമാന്യനായ കെപിസിസിയുടെ അധ്യക്ഷൻ ആറളം ഫാമിലി ഈ വീട് സന്ദർശിക്കുകയുണ്ടായി. രഘുവിൻ്റെ അമ്മയോടും മക്കളോടുമൊക്കെ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയുണ്ടായി. അദ്ദേഹം ഇവിടെ ഈ വീട് സന്ദർശിച്ചപ്പോൾ ഈ വീടിൻ്റെ ഒരു സ്കെൽട്ടൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അദ്ദേഹം ഈ വീടിൻ്റെ പൂർത്തീകരണം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആ വീടിൻ്റെ പുനർനിർമ്മാണം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. നീണ്ട പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ വീട് പൂർത്തീകരിക്കാൻ സാധിച്ചത്. അദ്ദേഹം ഈ വീടിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ബഹുമാനായ ബ്ലോക്ക് പ്രസിഡന്റ് വേലായുധേട്ടൻ, VT മാഷ്, ഞാനുൾപ്പെടെ കോൺഗ്രസിൻ്റെ കീഴ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ ശക്തമായ പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകാനുണ്ടായത്. ഇന്ന് വളരെ സന്തോഷമുണ്ട്. ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ വീടിൻ്റെ ഈ പൂർത്തീകരണം നടത്തി അവര് ഈ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ മരിച്ചുപോയ ഞങ്ങളുടെ സഹപ്രവർത്തകൻ രഘുവിനെ ഞങ്ങൾ ഓർമ്മിക്കുകയാണ്. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കള് ഇപ്പം വിദ്യാർത്ഥികളാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവിടെ വീണ്ടും പുനർനിർമ്മാണം നടത്തിയ ഈ വീട്ടിൽ അവര് താമസിക്കുകയാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അദ്ദേഹം പ്രത്യേകം ഈ കുടുംബത്തോട് അദ്ദേഹത്തിന്റെ ആശംസകൾ അറിയിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പ്രത്യേക ആശംസകൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ വീടിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ അദ്ദേഹം ഇവിടെ വന്നപ്പോൾ അദ്ദേഹം ഈ വീട് നിർമ്മാണം നടത്തി കെപിസിസി ഏറ്റെടുക്കുക മാത്രമല്ല, ഓരോ ദിവസവും ചുരുങ്ങിയത് ഒരു 50-ലേറെ തവണകൾ അദ്ദേഹം ഈ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തിയിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. ഇത്രയ്ക്കും തിരക്കുണ്ട അദ്ദേഹം ഇത്തരത്തിലുള്ള പാവപ്പെട്ടവരുടെ വിഷയങ്ങളിൽ വളരെ ശ്രദ്ധാലുവാണ് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വീട്ടിൽ ഈ എല്ലാ ഐശ്വര്യങ്ങളും ദീപ്തമായ രഘുവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ 1000 ആദരാഞ്ജലികൾ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്. ഈ വീട്ടിലെ ഇവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാൻ ദൈവനാൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.